ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും സബും ഷെയറും ഹൈപ്പും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ വിശേഷം രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ ചായക്ക് കടി നൂൽപുട്ടും ചിക്കൻ കറി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ രാവിലെ നല്ല തിരക്കാണല്ലോ, മക്കൾക്ക് പോകേണ്ടവർക്കും പണിക്ക് പോകേണ്ടവർക്കും ഒക്കെ എല്ലാതും ആക്കി കൊടുക്കണ്ടേ. അപ്പോൾ രാവിലെ ഞാൻ ആകെ ഒരു ജഗ പുകയായിരുന്നു. അങ്ങനെ മോനെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചതിന് ശേഷമാണ് പിന്നെ ഞാൻ അടുക്കളയിലേക്കൊന്ന് കയറിയത് കേട്ടോ. അപ്പോൾ അടുക്കളയ്ക്ക് കയറിയപ്പോൾ ആകെ എന്താ ചെയ്യേണ്ടത്, എവിടെ തുടങ്ങണം എന്നും ഒന്നും അറിയില്ല. അപ്പോൾ പിന്നെ ഞാൻ വേറെ ഒന്നും നോക്കിയില്ല, ചായ കുടിച്ചിട്ട് അങ്ങോട്ട് തുടങ്ങിക്കളയാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ചായ കുടിയൊക്കെ വേഗം കഴിഞ്ഞ് പിന്നെ ഞാനും അടുക്കളയിലെ പാത്രങ്ങളും തമ്മിൽ ഒക്കെ യുദ്ധമായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ഡ്രസ്സുകൾ അവിടെ ഇവിടെ ഉണ്ടാവും. ചെറിയ മോന് കുളിച്ച തോർത്തുമുണ്ട് അവിടെ ഇടും, ഡ്രസ്സ് മാറ്റുമ്പോൾ ഇട്ട ട്രൗസറും ഷർട്ടും ഒക്കെ അവിടെ ഇവിടെ ഇങ്ങനെയൊക്കെ ഇട്ടിട്ടാണ്. അപ്പോൾ അവർ പോയി കഴിഞ്ഞാൽ നമ്മളെ മെയിൻ പണി അതൊക്കെ തന്നെയാണ് അല്ലേ. അതൊക്കെ ഒതുക്കുക, പെറുക്കുക, മാറ്റുക, വെക്കുക. അപ്പോൾ ഇന്നാണെങ്കിൽ കുറച്ച് അധികം തന്നെ ഒരു ഒതുക്കി പെറുക്കാനുള്ള പോലെ തോന്നിട്ടോ. അപ്പോൾ എനിക്ക് രാവിലെ ഇങ്ങനെ മോനെ പറഞ്ഞയച്ച് വന്നപ്പോൾ തന്നെ ഒരു ചടപ്പൊക്കെ തോന്നി. അടുക്കളയൊക്കെ അങ്ങനെ കാണുമ്പോഴല്ലേ നമ്മൾ പാത്രമൊക്കെ കഴുകി നല്ല നീറ്റാക്കി വെച്ച് കാണുമ്പോഴൊരു ഭയങ്കര ഒരു സന്തോഷം തന്നെ. പക്ഷേ ഇതുപോലെ ഇങ്ങനെയൊക്കെ ആകെ ചറപറാന്ന് കിടക്കുമ്പോൾ ആകെ എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല. പിന്നെ ഞാനൊന്നും നോക്കിയില്ല, അങ്ങോട്ട് പാത്രങ്ങളൊക്കെ അങ്ങോട്ട് കഴുകി വെച്ച് കുറേ ചോറും കറികളും ഒക്കെ ഒന്ന് മാറ്റാണ്ടായിരുന്നു കേട്ടോ. ചെറിയ ചെറിയ പാത്രങ്ങൾക്കൊക്കെ മാറ്റി എല്ലാ പാത്രങ്ങളും കഴുകി ഒക്കെ സെറ്റാക്കി വെച്ച് ചോറും കൂടി വെക്കുക ചെയ്ത് കേട്ടോ. അങ്ങനെ നമ്മുടെ അടുക്കളയിലത്തെ പാത്രങ്ങൾ മൊത്തം കഴുകി നല്ല ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ള സ്ഥലത്ത് ഉള്ളതുപോലെയൊക്കെ ഒപ്പിച്ച് ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ചോറും ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നെന്തായാലും കാക്കു ഫുഡ് കഴിക്കാൻ ഉണ്ടാവില്ല കേട്ടോ, മക്കളുമില്ല, ഞാനും മോനും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊരു 5 മുട്ടയൊക്കെ വാങ്ങിയിട്ടുണ്ട്. സോറി, 5 എണ്ണം അല്ല കേട്ടോ, 6 എണ്ണം ഉണ്ട് അതിൽ. അപ്പോൾ 6 ആളുണ്ട് കേട്ടോ ഇവിടെ. ഒന്ന് നമ്മളെ മിന്നൂസിനാണ് കേട്ടോ, അവൾക്ക് പുഴുങ്ങി കൊടുക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ഇപ്പോൾ 6 മുട്ട ഇങ്ങനെ കൊണ്ടുവരും. അങ്ങനെ ഇതാ കുറച്ച് രാവിലത്തെ ചിക്കൻ കറി ബാക്കിയുണ്ട്. പിന്നെ തലേ ദിവസം പൊരിച്ച കുറച്ച് മീനും ഉണ്ട് കേട്ടോ. ചൂര മീൻ പൊരിച്ചതിന്റെ ഒരു 2-3-4 കഷ്ണമുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് നമുക്കതൊക്കെ തട്ടിക്കൂട്ടി കഴിക്കാനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ ചട്ടി കണ്ടിട്ട് ആരൊന്നും വിചാരിക്കരുത്, ഇതൊക്കെ ഒരു പുരാവസ്തു ചട്ടിയാണ് കേട്ടോ. അപ്പോൾ അത് പപ്പടം വറുക്കാനും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചൂടാക്കാനും ഒക്കെ ഉപയോഗിക്കണം കേട്ടോ. എണ്ണക്കടി ഉണ്ടാക്കണം, അത് ഉണ്ടാക്കി ഉണ്ടാക്കി ചട്ടീന്റെ ഭാഗമൊക്കെ കറുത്തിക്കണം. ഇനിയിപ്പോൾ അതൊന്ന് വെളുക്കണമെങ്കിൽ ഉമ്മ വരണം കേട്ടോ നാട്ടിൽ നിന്ന്. ഉമ്മയാണെങ്കിൽ നല്ല ഒരതി തേച്ച് വൃത്തിയാക്കി തരും. അപ്പോൾ ഇതാ കുറച്ച് നല്ല നാടൻ മോരും കാച്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ കുറച്ച് ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് മോരും കൂടി മിക്സിയിൽ ഒരൊറ്റ കറക്കൽ കേട്ടോ. എന്നിട്ട് കുറച്ച് ഉലുവയും കടുകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഒന്ന് കടുവറുത്തെടുക്കുക. തേങ്ങയൊന്നുമില്ല കേട്ടോ. അതാണ് മോര് കുത്തി കാച്ചിയത് എന്ന് പറയാം ഞങ്ങൾ കേട്ടോ.
അങ്ങനെ ഇതാ പണികളൊക്കെ ഒരുങ്ങി കുളിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മുടെ മീൻകാരൻ്റെ ശബ്ദം കേട്ടത്. പിന്നെ ഒന്നും നോക്കിയില്ല, വേഗം പോയിട്ട് മീൻ വാങ്ങി. ഇനിയിപ്പോൾ വൈകിട്ട് എന്തെങ്കിലുമൊക്കെ കൂട്ടാൻ ഉണ്ടാക്കണ്ടേ. ഉച്ചയ്ക്ക് നമ്മളങ്ങനെയൊക്കെ തട്ടിക്കൂട്ടി എന്തെങ്കിലുമൊക്കെ കഴിക്കും. പക്ഷെ വൈകുന്നേരത്തെ എല്ലാവരും ഉണ്ടാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കറിയോ പൊരിയോ ഒക്കെ വേണം കേട്ടോ. ഇവിടെ ആണെങ്കിൽ വാപ്പാക്കും മക്കൾക്കും മീനോ ഇറച്ചിയോ എന്തെങ്കിലും വേണം കേട്ടോ. എന്നാലേ ചോറ് ഇറങ്ങുള്ളൂ, ചങ്കിന്ന് അങ്ങോട്ട് ഇറങ്ങുള്ളൂ. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, 2 കിലോ അയിലച്ചെമ്പാന് 100 രൂപ പറഞ്ഞ് വന്നു. അപ്പം ഞാനെന്തായാലും ഇത് ഇതാട്ടോ 50 രൂപേൻ്റെ അയിലച്ചെമ്പാനാണ് 1 കിലോന് കേട്ടോ. അങ്ങനെ കുറച്ച് അതിൽ നിന്ന് എടുത്തിട്ട് ഞാൻ വറക്കുകയും ചെയ്തു. കുറച്ച് നമുക്ക് കറിയും വെക്കാൻ വേണ്ടിയിട്ട് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി പിന്നെ ഫുള്ള് മസാല ഒക്കെ തേച്ച് ഫ്രിഡ്ജിലുണ്ട് കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി 2-3 ദിവസത്തിന് മീൻ നോക്കണ്ട, കുറച്ച് കുറച്ച് അങ്ങനെ എടുത്ത് ഇങ്ങോട്ട് പൊരിച്ച് കൊടുക്കാമല്ലോ. എന്തെങ്കിലും കറി ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇതാ നല്ല മസാല ഒക്കെ തേച്ച് പിടിപ്പിച്ച് ഫ്രിഡ്ജിൽ കണ്ട് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇനി എന്തെങ്കിലും കറിക്കുള്ളത് കൊടുന്നാൽ മതി, അല്ലെ പച്ചക്കറിയോ. ഞാനാണെങ്കിൽ പച്ചക്കറിൻ്റെ ആളാട്ടോ. എനിക്ക് മീനുണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും എനിക്ക് എന്തെങ്കിലും ഒരു ഉപ്പേരിക്കൊക്കെ വേണം കേട്ടോ. അങ്ങനെയാണ് എനിക്കിഷ്ടമുള്ളൂ. വെറും മീനും ചിക്കനും മാത്രമായിട്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ രസമല്ല. അങ്ങനെ നമ്മൾ അടിപൊളി മീൻ കറിയും ചോറും എല്ലാം റെഡി കേട്ടോ. ഇനിയിപ്പോൾ വൈകിട്ട് പണി ഒന്നുമില്ല, രാത്രിക്കൊക്കെ ഉള്ളതും ചോറും എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ കാക്കു പണിമാറി വന്നപ്പോൾ ഇതിപ്പോൾ എന്നും പതിവ് പോലെ തന്നെ എന്നും നമ്മളിതാ വീട് ദിവസം വന്നൊന്ന് കാണണം കേട്ടോ, അല്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ ഇതവിടെ നമ്മുടെ ഇളയച്ചിയും മക്കളും വന്നിരിക്കണം കേട്ടോ. അപ്പോൾ അവരവർ തറപ്പണി കഴിഞ്ഞിട്ട് അതൊക്കെ ഒന്ന് നോക്കണ്ടേ, അപ്പോൾ അതിന് വന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ചെറിയ ആൾ എന്തൊക്കെയോ പെറുക്കി തിന്നണുണ്ട് കേട്ടോ. അപ്പോൾ മണ്ണിലിങ്ങനെ തൊടുക, നാവിൽ ഒന്ന് ടേസ്റ്റ് നോക്കണമൊക്കെ ഉണ്ട് ഇടയ്ക്ക്. അപ്പോൾ അതും അങ്ങനെ അതിൻ്റെ വഴിക്ക് നടക്കുന്നുണ്ട്. പിന്നെ ഇതാ മൂത്ത കുട്ടി ഇവിടെ എന്തൊക്കെയോ കലാവിരുതുകളും കാട്ടിയിരിക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, വെള്ളവും മണ്ണും ഒക്കെ കൂടി കുഴച്ച് എന്തൊക്കെയോ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. എന്നോട് കുറച്ച് അടുപ്പൊക്കെ ഉണ്ടാക്കി തരുമോ എന്നൊക്കെ ചോദിച്ചതാണ്. ഞാനെന്തായാലും കുളിയൊക്കെ കഴിഞ്ഞ് അത് കൊണ്ട് ഞാൻ അതിന്മേൽ തൊട്ടില്ല കേട്ടോ. എനിക്കിഷ്ടമാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാനും ഇങ്ങനെ മണ്ണിലൊക്കെ ഇങ്ങനെ കുഴച്ച് ഉണ്ടാക്കി കൊടുക്കാനും. പക്ഷെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അങ്ങനെ എന്തോ ഒരു ബുദ്ധിമുട്ട് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ അവിടെ ഇരുന്ന് ഞാനും ഇളയച്ചിയും മക്കളും എല്ലാം കൂടി ഓളൊരു പൊട്ടത്തരം എന്തൊക്കെയോ പറയുന്നുണ്ട്, അങ്ങനെ ചിരിക്കണുണ്ട് കേട്ടോ. അതങ്ങനത്തെ ഒരു സാധനം ചിരിച്ചും കൊണ്ടാണ് ഒരു പൊട്ടത്തരം പറയുകയും ചെയ്യും. പെൺകുട്ടികളല്ലേ, അപ്പോൾ ഓലത്തിങ്ങനെ നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ നമ്മളത് കേൾക്കണം കേട്ടോ. അവർക്ക് അതിനൊരു ഇത് കൊടുക്കണം, അല്ലാതെ അവർ പറയണത് നമ്മൾ കേൾക്കാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ അവർ പോയിട്ടോ. അവർ പോയതിന് ശേഷം ഇതാ fruits വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ കാക്കു കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങി തന്നിക്കണം കേട്ടോ. എന്താ അറിയില്ല, പനിച്ചതിന് ശേഷം ഇപ്പോൾ ഫുള്ള് fruits വാങ്ങി തരില്ല കേട്ടോ. ജ്യൂസൊക്കെ കുടിച്ചൊന്ന് ഉഷാറായിക്കോട്ടെ കരുതിയിട്ടാവും. അപ്പോൾ അങ്ങനെ പൈനാപ്പിളും ആപ്പിളൊക്കെ വാങ്ങിയിരുന്നു കേട്ടോ.
പിന്നെ ദാ മേലൊക്കെ കയറി അവിടെ എന്തൊക്കെയോ പരിപാടികളുണ്ട്. അപ്പോൾ വേറെ ഒന്നുമല്ല, കുറച്ച് ചകിരി ചോറ് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് വാരി വെക്കുകയാണ്, മാറ്റി വെക്കുകയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ മഗ്‌രിബ് നേരം ആയി, ഇരുട്ടാവാനായി. എന്നാലും അവിടുന്ന് അങ്ങോട്ട് പോരാൻ തോന്നുന്നില്ല കേട്ടോ. നല്ല രസമാണ് കേട്ടോ അവിടെ മേലെ ഇങ്ങനെ ഇരുന്ന് കാഴ്ചകളൊക്കെ കാണാൻ. ആ സൂര്യൻ ഇതൊക്കെ നല്ല അടിപൊളി രസമാണ് കാണാൻ. പക്ഷികളും പറവകളും കാക്കകളൊക്കെ ഇങ്ങനെ പറക്കുമ്പോൾ. അങ്ങനെ ഞങ്ങൾ വന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞതാ ഓരോ കട്ടനും കുറച്ച് റസ്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും അടിച്ച് കയറ്റിയാണ് കേട്ടോ. അപ്പോൾ fruits ചെത്താൻ പറഞ്ഞതായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ വൈകിട്ട് രാത്രി പാൽ കൊണ്ടുവന്നിട്ട് നമുക്ക് ജ്യൂസ് അടിക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ അങ്ങനെ വെച്ചതാണ് കേട്ടോ. പിന്നെ ദാ മേശയിൽ റേഷൻ കടയ്ക്ക് പോയതിന്റെ അരിയും സാധനങ്ങളൊന്നും ഞാൻ എടുത്ത് വെച്ചിട്ടില്ല, അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കാക്കു ചോദിക്കണം ഇതൊക്കെ ഒന്നും എടുത്ത് വെച്ചില്ലേ, പാത്രത്തിൽ ഇട്ടില്ലേ എന്ന് ചോദിക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഈ കുഞ്ഞു വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ കൂട്ടരെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബും ഷെയറും ഹൈപ്പും ചെയ്യുക കേട്ടോ. കമൻറ്റും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളും ചെയ്യുക. കമൻറ്റുകളൊക്കെ വായിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഓക്കെ, ബൈ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.